നൂറുകണക്കിന് പെൺകുട്ടികളെ കൊന്നൊടുക്കിയ ആ നീചന്മാർ, ആ കഴുകന്മാർ, അവർക്ക് ശിക്ഷ അത് നേടിക്കൊടുക്കുക തന്നെ വേണം. ദൈവത്തിന്റെ അടുത്ത് നിന്നും അവർക്ക് എന്തായാലും ശിക്ഷയുണ്ട്. പക്ഷേ ഇന്ത്യ എന്ന മഹാരാജ്യത്തെ നീതിപീഠം കൂടെ അവരെ ശിക്ഷിക്കണമെന്ന് തന്നെയാണ് നമ്മൾ ഓരോ മനുഷ്യന്മാരും ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. എത്രയും പെട്ടെന്ന് അവിടെ പട്ടാളത്തിനെ ഇറക്കണം. ഡി ഗാങ് എന്ന് പറയുന്ന ആ നാറികളെ അവിടെ അടുപ്പിക്കാതിരിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കണം. നൂറുകണക്കിനല്ല, അതിൽ കൂടുതൽ പെൺകുട്ടികൾ അവിടെ കൊന്നൊടുക്കിയിട്ടുണ്ട്. അവർ വിചാരിച്ചു ഭൂമിദേവിയുടെ മാറ് പിളർന്ന് ഓരോ പെൺകുട്ടികളെയും കൊന്നൊടുക്കി കൊണ്ടുപോയിട്ടാൽ ആ ദേവി മിണ്ടാതിരിക്കുമെന്ന്. അത് പ്രതികരിച്ചിരിക്കുന്നു. ഇവിടെ ഒരു വിശ്വാസത്തിന്റെയും ഒരു രാഷ്ട്രീയത്തിന്റെയും ഒരു നിറത്തിന്റെയും ഒരു മതത്തിന്റെയും കഥയൊന്നും പറയേണ്ടതായിട്ടില്ല. മനുഷ്യന്മാർക്ക് വേണ്ടി സംസാരിക്കുക എന്ന് മാത്രമാണ് ലക്ഷ്യം. പത്ത് പോയിന്റുകൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട പത്ത് കാര്യങ്ങൾ. രണ്ട് ദിവസങ്ങളായിട്ട് കുഴി മാന്തിക്കൊണ്ടുള്ള പരിശോധനകൾ നടന്നിട്ടില്ല. പകരം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ആ ഒരു പോയിന്റുകളിൽ എസ് ഐ ടിയിൽ നിന്നും കുറച്ച് ആളുകൾ വന്ന് പരിശോധനകൾ നടത്തി. അതല്ലാതെ മറ്റൊന്നും നടന്നില്ല. പക്ഷെ ഇന്നലെ ഉച്ചതിരിഞ്ഞ് ഒന്നേ മുപ്പതിന് ഈ ശുചീകരണ തൊഴിലാളിയുമായിട്ട് എസ് ഐ ടി വരുന്നു. കല്ലേരിയിലെ പെട്രോൾ പമ്പിന് സമീപത്തുള്ള ആ കാട്ടിലേക്ക് ഈ ഒരു ശുചീകരണ തൊഴിലാളിയുമായിട്ട് ആ എസ് ഐ ടി വിഭാഗം കയറി പോവുകയാണ്. ബോളു എന്നാണ് ആ ഒരു സ്ഥലത്തിന്റെ പേര്. ഒരു പക്ഷേ പതിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ സ്കൂൾ യൂണിഫോമിൽ എനിക്ക് കുഴിച്ചിടേണ്ടി വന്ന ആ ഒരു സ്ഥലം ഇതാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളതാ. അതുകൂടാതെ തന്നെ കോടതിയിലേക്ക് ഒരു അസ്ഥിക്കൂടവും എടുത്തുകൊണ്ടാണ് ഈ ശുചീകരണ തൊഴിലാളി തെളിവുമായി ചെന്നിട്ടുണ്ടായിരുന്നുള്ളതാ. അതും ഈ ഒരു പോയിന്റിൽ നിന്ന് തന്നെയാണ്. ഈ പെട്രോൾ പമ്പിന്റെ പിറകിലുള്ള വലിയ ഒരു കാട്, ഒരുപക്ഷെ മൊബൈൽ ഫോണിന് പോലും യാതൊരു തരത്തിലുള്ള റേഞ്ചും കിട്ടാത്ത ഒരു സ്ഥലം. അവിടെയുള്ള സുരക്ഷ അത് വലിയ രീതിയിൽ കൂട്ടിയിരുന്നു. അഞ്ച് ബറ്റാലിയൻ പോലീസുകാരെയാണ് അവിടെ ഇറക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇനി ഡി കമ്പനിയും മറ്റേ കമ്പനിയൊന്നും അവിടേക്ക് വരില്ല. ഏകദേശം നൂറ്റി അൻപതോളം ആളുകളാണ് മാധ്യമ പ്രവർത്തകരെ കയ്യേറ്റം ചെയ്തത്. അതിൽ ഒരു മാധ്യമ പ്രവർത്തകന്റെ അവസ്ഥ വളരെ ഗൗരവവും ഗുരുതരവുമായിട്ട് ആശുപത്രിയിൽ തുടരുക തന്നെയാണ് എന്നുള്ളതാണ്. മുപ്പതോളം പേരെ കസ്റ്റഡിയിലെടുത്തു. ഒരാൾക്ക് നേരെ കൃത്യമായി പോലീസുകാര് അന്വേഷണം എത്തുകയും അയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഡി ഗ്യാങ്ങിൽ പ്രവർത്തിക്കുന്ന ഒരു പക്ഷേ ഇവിടെ കുഴിച്ചു മൂടപ്പെട്ട ഓരോ പെൺകുട്ടികളുടെയും കേസിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനാണ് എന്നാണ് പോലീസുകാരൻ പറയുന്നത്. സോമനാഥ എന്ന് പറയുന്ന Dharmasthala യിലെ ഡി ഗ്യാങ്ങിലുള്ള ഒരു വ്യക്തി, അവനെ ഇടിച്ചു പിഴിഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായി ഓരോ കാര്യങ്ങളും പുറത്തു വരും. അങ്ങനെ ആദ്യ അറസ്റ്റ് ഇവിടെ ഭരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ പോയിന്റിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ പോലീസുകാരുടെ അടുത്തേക്ക് പുതിയ സാക്ഷികൾ വന്ന് പരാതിപ്പെടുന്നു എന്നുള്ളതാണ്. ശുചീകരണ തൊഴിലാളി ആളുകളെ, പെൺകുട്ടികളെ കുഴിച്ചിടുന്നത് നേരിൽ കണ്ട ദൃക്സാക്ഷികളുടെ രംഗപ്രവേശനമാണ്. അതുകൂടാതെ ഒരുപാട് ആളുകൾ പോലീസ് സ്റ്റേഷനിലെത്തി എസ് ഐ ടിയുടെ അടുത്തെത്തി ഞങ്ങളുടെ മക്കളെ കാണാനില്ല, വേണ്ടപ്പെട്ടവരെ കാണാനില്ല എന്ന് പറഞ്ഞ് ധൈര്യത്തോടു കൂടിയിട്ട് പരാതിപ്പെടുകയാണ് എന്നുള്ളതാണ്. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ആളുകൾ പേടിച്ചുകൊണ്ട് ഡി ഗ്യാങ് എന്നെ മിണുങ്ങുമെന്നുള്ള ഭയം കൊണ്ട് മിണ്ടാതെ ഇരിക്കുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ്. ഇവിടെ കേന്ദ്രത്തിന്റെ ഇടപെടലുകളും വന്നു എന്നുള്ള ഒരു കാര്യം പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. പട്ടാളം ഇറങ്ങും എന്നുള്ള ഭയം കൊണ്ട് ഡി ഗ്യാങ് എല്ലാം ട്രൗസറിൽ മൂത്രമൊഴിച്ചങ്ങ് മാറി നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒന്ന് മുതൽ പതിമൂന്ന് വരെയാണ് മാർക്ക് ചെയ്ത പോയിന്റുകൾ ഉള്ളത്. ഇതിൽ പതിമൂന്ന് ഏറ്റവും നിർണായകമായിട്ടുള്ള പോയിന്റാണ്. സ്നാനഘട്ടത്തിന്റെ, നേത്രാവതി പുഴയുടെ സ്നാനഘട്ടത്തിന്റെ തൊട്ടടുത്തുള്ള ഈ ഒരു ഭാഗം ഏറ്റവും കൂടുതൽ ആളുകളെ ഞാൻ കുഴിച്ചിട്ട സ്ഥലം എന്ന് പറയുന്നത്. ഈ സ്ഥലത്ത് കുഴിച്ചിടുന്ന സമയത്താണ് ആറു പേര് ദൃക്സാക്ഷികളായിട്ടുണ്ട് എന്ന് എസ് ഐ ടിക്ക് മൊഴി കൊടുക്കുന്നത്. ഈ പതിമൂന്നാം പോയിന്റിലെ ഒരു മണ്ണ് പോലും ഇളക്കി നോക്കിയിട്ടില്ല. അവിടെ ജി പി ആർ സിസ്റ്റം കൊണ്ടുവന്ന് ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് മിഷൻ കൊണ്ടുവന്നിട്ട് അവിടെ പരിശോധിക്കുമെന്നാണ് പോലീസുകാർ പറയുന്നത്. ഒരു പക്ഷേ നിർണായകമായിട്ടുള്ള ഒരു കാര്യമാണത്. അതിലെ കല്ലേരി എന്ന് പറയുന്ന ആ ഒരു ഭാഗത്തെ പെട്രോൾ പമ്പിന്റെ പിറകിലുള്ള കാടും വളരെ നിർണായകമാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു സ്പെഷ്യൽ സ്പോട്ടിലേക്ക് ഉടനെ തന്നെ പോലീസുകാര് ആ ശുചീകരണ തൊഴിലാളിയുമായിട്ട് കടന്നു ചെല്ലുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ആർ എസ് എസ് എന്ന സംഘടന ഈ വിഷയത്തിൽ ഇടപെടലുകൾ നടത്തുന്നു. ഈ കൊലപാതകങ്ങൾ ചെയ്തത് ഏത് വ്യക്തിയാണെങ്കിലും അതിന് എത്ര വലിയ കൊമ്പനാണെങ്കിലും അവരെ അറസ്റ്റ് ചെയ്യണം, നീതി ആ മരണപ്പെട്ടവർക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ആദ്യമായി ഒരു രാഷ്ട്രീയ സംഘടന ഈ വിഷയത്തിൽ ഇടപെടുന്നു. എനിക്ക് ഞെട്ടലുണ്ടാക്കുന്ന ഒരു വാർത്തയായിട്ട് തന്നെയാണ് ഞാനതിനെ കണ്ടത്. അതായത് ആർ എസ് എസിനെ പോലെയുള്ള ഒരു സംഘടന എങ്ങനെ ഈ വിഷയത്തിൽ സംസാരിക്കും? കേരളത്തിലുള്ള ഒരു സംഘി പോലും ഈ വിഷയം മിണ്ടുന്നു പോലുമില്ല. ശശികലയൊന്ന് വാ പോലും തുറന്നില്ല. ആ ഒരു സമയത്താണ് അവർ പറയുന്നത്. അവർ പറഞ്ഞ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ് കൂടിയുണ്ട്. അതായത് കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് ആണോ ബി ജെ പി ആണോ മാർക്സിസ്റ്റ് പാർട്ടി ആണോ എന്നൊന്നും ഞങ്ങൾ നോക്കുന്നില്ല. ഇവിടെ രാഷ്ട്രീയം ഞങ്ങൾ നോക്കുന്നില്ല, ഇവിടെ മതം ഞങ്ങൾ നോക്കുന്നില്ല. ഞങ്ങൾക്ക് അറിയേണ്ടത് ആ കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കിയവൻ ആരാണ് എന്നുള്ളതാണ്. ഒരു പക്ഷേ ഈ ആർ എസ് എസ് എന്ന സംഘടനയോട് എനിക്ക് യാതൊരു തരത്തിലും ഇഷ്ടവുമില്ല. അവർ ചെയ്യുന്ന പല പ്രവർത്തനങ്ങൾക്കും എതിര് തന്നെയാണ് ഞാൻ സംസാരിക്കാറ്. ഈ വിഷയത്തിൽ അവരെന്തുകൊണ്ട് ഇത് സംസാരിച്ചു എന്നൊന്നും എനിക്കറിയില്ല. ഇത് അഭിനന്ദനം അർഹിക്കുന്ന ഒരു വിഷയമാണ്. കോൺഗ്രസ് രാഷ്ട്രീയ party, communist Marxist party, Aam Aadmi party, ഇവിടെയുള്ള മറ്റുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയും പറയാത്ത ഒരു കാര്യം ആർ എസ് എസ് പറയുന്നു. ഒരിക്കലും അവരെ പൂവിട്ട് പൂജിക്കാൻ അവർ വലിയ സംഭവമാണെന്നൊന്നും പറയാൻ ഞാൻ ഒരിക്കലും ആളല്ല. കാരണം അവർ ചെയ്തു കൂട്ടിയ പെയ്ക്കൂത്തുകൾ ഇന്ത്യ എന്ന മഹാരാജ്യം ഒന്ന് കണ്ണടച്ച് തുറക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനുള്ളിലൂടെ ഓടിപ്പോവും. അതാലോചിക്കുമ്പോൾ നമുക്ക് ഭയവും അരിശവും ഒക്കെ ഒരുമിച്ച് തന്നെയാണ് വരാറ്.
നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്, ഇത്രയും നാൾ കണ്ടെത്തിയ എല്ലാ എവിഡൻസുകളും തെളിവുകളും എല്ലാം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അതെല്ലാം കോടതിയിലേക്ക് ഉടനെ തന്നെ, ഒരു പക്ഷേ ഇന്ന് തന്നെ എത്തിക്കുവാനുള്ള എല്ലാ സംവിധാനങ്ങളും അവിടെ ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത്രയും ദിവസം കിട്ടിയത് എത്രത്തോളം അസ്ഥിക്കൂടങ്ങളാണ് എന്നുള്ള കാര്യമൊന്നും പുറത്തേക്ക് വിട്ടിട്ടില്ല. പക്ഷെ അറുപതോളം അസ്ഥി കഷ്ണങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിൽ രണ്ട് മനുഷ്യന്മാരുടെ പൂർണ്ണ ശരീരം കിട്ടുന്നുണ്ട്. അങ്ങനെ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആളുകളുടെ അസ്ഥിക്കൂടങ്ങൾ തന്നെയാണ് അവിടെ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഇനിയും ഒരുപാട് ഡാറ്റകൾ കിട്ടാനുണ്ട്. പലരും പറഞ്ഞു മൂന്നാം പോയിന്റിൽ നിന്നും ഒന്നും കിട്ടിയിട്ടില്ല, രണ്ടാം പോയിന്റിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ല എന്നുള്ളത്. മൂന്നാം പോയിന്റിൽ നിന്നും ഒരു മനുഷ്യ അസ്ഥിക്കൂടം കിട്ടി, അതിന്റെ കൂടെ മറ്റൊരു തലയോട്ടിയും കൂടിയും കിട്ടി എന്നുള്ള വാർത്ത ഇപ്പൊ ഇതാ പുറത്തേക്ക് വരുന്നുള്ളതാ. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ട്, അതൊക്കെ പുറത്തേക്ക് വരുന്നു. ഈ വിഷയത്തിൽ ഒരുപാട് ഒരുപാട് മാധ്യമ പ്രവർത്തകർ ഇപ്പോ രംഗത്ത് വന്നു. അതുകൂടാതെ തുടക്കം മുതൽ ന്യൂസ് എയ്റ്റീനെ ഒരിക്കലും നമുക്ക് മാറ്റി നിർത്താൻ കഴിയില്ല. ആ മാധ്യമ പ്രവർത്തകന് അവിടെ പോലീസുകാര് സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. ഒരു കേരളീയൻ എന്ന നിലയിൽ ഈ കാര്യത്തിൽ നമുക്ക് അഭിമാനിക്കാം. പുറം ലോകത്ത് ഇത്തരം കാര്യങ്ങൾ അറിയിക്കുന്ന എല്ലാ മനുഷ്യന്മാരെയും നമുക്ക് അഭിനന്ദിച്ചേ ഒക്കൂ. മനാഫുക്കയെ പോലെയുള്ള ആളുകളെ ഒന്നും നമ്മൾ ഒരിക്കലും മറന്നു കളയാൻ പാടില്ല. ഒരുപാട് ആളുകൾ ഇപ്പൊ രംഗത്ത് വരുന്നു. സത്യം പറയാ എനിക്കിപ്പോ സന്തോഷമുണ്ട്. ഈ വാർത്തയിൽ സങ്കടമുണ്ടെങ്കിലും ഈ വിഷയത്തിൽ ഇടപെടലുകൾ നടത്തുന്ന എല്ലാവർക്കും നന്ദിയും കൂടി നമുക്ക് പ്രകടിപ്പിക്കാനുണ്ട്. അവിടെ മരണപ്പെട്ടു പോയ ആളുകൾ ഒരാളും എന്റെ രക്തബന്ധമല്ല, പക്ഷെ ആ മരിച്ചവരൊക്കെ നമ്മളെ പോലെ ജീവനുള്ള ആളുകളായിരുന്നു എന്നുള്ളതാണ്. ഇനി പരിശോധിക്കേണ്ടതായിട്ടുള്ളത് പതിനാലും പതിനഞ്ചും പോയിന്റുകളാണ്. ഇത് ആരോപണ വിധേയനായിട്ടുള്ള ആളുടെ എസ്റ്റേറ്റ് ഭാഗങ്ങളാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അവിടെ ഒന്നും പരിശോധന നടന്നിട്ടില്ല. ഇപ്പൊ ഇത് പെട്ടെന്ന് ഒരു പുതിയ സ്പോട്ടിലേക്ക്, ഈ ഒരു സാക്ഷി പറയുന്ന സ്ഥലത്തേക്ക് എസ് ഐ ടി ഓടിപ്പോവുകയാണ്. അവിടേക്ക് യാതൊരു തരത്തിലുള്ള ക്യാമറ കണ്ണുകളും എത്തിക്കാൻ നമ്മളെ കൊണ്ട് ആർക്കും കഴിയില്ല. ആ ഒരു രീതിയിലാണ് അവിടെ പോലീസുകാർ അന്വേഷണം നടത്തുന്നുള്ളതാണ്. അടുത്തത് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ്. ഓഗസ്റ്റ് നാലാം തീയതിയാണ് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിന്, അതായത് കേന്ദ്രത്തിന് ഒരു മെസ്സേജ് വരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു പക്ഷേ കേന്ദ്രം ഇടപെടലുകൾ നടത്തുന്നതും എൻ ഐ എ ഇടപെടൽ നടത്തുന്നതും. എസ് ഐ ടിയിൽ നിന്നും ഒരിക്കലും ഈ ഒരു കേസ് മാറിപ്പോകരുത് എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ടാ വെച്ചാൽ അവർ കൃത്യമായ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ ഇവിടെ ആർമിയുടെ ആവശ്യമുണ്ട്. അത് ഡി ഗ്യാങ്ങിനെ പോലെയുള്ള ആളുകളെ അത് അകറ്റി നിർത്തുവാൻ ഉപകാരപ്പെടും. അതുകൊണ്ട് തന്നെയാണ് ആളുകൾ പട്ടാളം വരണം എന്നുള്ള ഒരു കാര്യം പറയുന്നത്. പക്ഷെ ഇവിടെ ഒരുപാട് ആളുകൾ രംഗത്ത് വരുന്നു. അവരൊക്കെ പറയുന്നു എസ് ഐ ടി തന്നെ കേസ് അന്വേഷിക്കട്ടെ എന്നുള്ളത്. അങ്ങനെ തന്നെ കേസ് അന്വേഷിക്കേണ്ട എസ് ഐ ടി തന്നെയാണ്. പക്ഷെ സുരക്ഷ ഒരുക്കേണ്ടത് ഇന്ത്യൻ ആർമിയാണ്. ഇന്ത്യൻ ആർമി അങ്ങോട്ട് വരുമ്പോ ഡി ഗ്യാങ്ങും സി ഗ്യാങ്ങും എല്ലാ ഗ്യാങ്ങും മുട്ടുമടക്കി ഒരു മൂലയിൽ ഇരുന്നോളും. രണ്ടു ദിവസം മുമ്പാണല്ലോ ഈ ഡി ഗ്യാങ് എന്ന് പറയുന്ന ഈ ഒരു നാറികൾ വന്നിട്ട് അവിടെയുള്ള മാധ്യമ പ്രവർത്തകരെ തല്ലിച്ചതച്ചത്. ഒരുപക്ഷെ ന്യൂസ് എയ്റ്റീന്റെ മാധ്യമ പ്രവർത്തകനൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നിരിക്കാം വന്നിട്ടുണ്ടാവുക. അദ്ദേഹം തലനാരിഴക്കാണ് അതിൽ നിന്ന് രക്ഷപ്പെടുന്നത്.
സൗജന്യ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയുടെ മരണമാണല്ലോ ഒരു പക്ഷെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്ന ആ ഒരു മരണം ഇന്നും ചർച്ചയാവുന്നു. ആ ഒരു പെൺകുട്ടിയുടെ ഫ്ലെക്സ് ബോർഡുകൾ നശിപ്പിക്കപ്പെടുന്നു. അതുകൂടാതെ തന്നെ ആ പെൺകുട്ടിയുടെ അമ്മാവന്റെ വാഹനങ്ങൾ തല്ലി തകർക്കപ്പെടുന്നു. ഇവിടെ അവർക്ക് വേണ്ടത് എന്താണെന്ന് കൃത്യമായി അവർ കാണിച്ചു തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. മിണ്ടിപ്പോവരുത് എന്നുള്ളത്. അങ്ങനെ മിണ്ടാതിരിക്കാനല്ലല്ലോ നമ്മൾ ജനിച്ചു വീണിട്ടുള്ളത്. മിണ്ടേണ്ടത് മിണ്ടേണ്ടടുത്ത് തന്നെ മിണ്ടണം. ഇവിടെ സംസാരിക്കുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യമാണ്, അത് നമ്മുടെ സ്വാതന്ത്ര്യമാണ്. സംസാരിക്കുക തന്നെ വേണം എന്നുള്ളതാണ്. ഇത്രയും നാൾ എസ് ഐ ടി കളക്ട് ചെയ്ത ഡാറ്റകൾ മുഴുവൻ അവരുടെ മിനിസ്റ്ററുടെ കൈകളിലേക്ക് എത്തിയിട്ടുണ്ട്. അത് അവിടെ നിന്നും കേന്ദ്രത്തിലേക്ക് എത്തും, കേന്ദ്രം ഇടപെടലുകൾ നടത്തും എന്നുള്ള കാര്യത്തിൽ തർക്കിക്കാനൊന്നുമില്ല. ഈ ഒരു വിഷയത്തിൽ കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടിയുടെ വോയിസ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഒരു മെഡിക്കൽ സ്റ്റുഡന്റിന്റെയാണ് ആ ഒരു വോയിസ്. ഒരുപാട് ആളുകളുടെ ശരീരങ്ങൾ, ശവശരീരങ്ങൾ മരണപ്പെടുന്നതിന് മുന്നേ അവിടെ എത്തി അത് അവിടെ കുട്ടികൾക്ക് പഠിക്കാൻ വിട്ടുകൊടുത്തിരുന്നു, അല്ലെങ്കിൽ അങ്ങനെയാണ് അവിടെ എത്തിക്കുന്നത് എന്നുള്ള ഒരു കാര്യമാണ് പുറം ലോകത്തേക്ക് എത്തുന്നത്. ഒരു പക്ഷേ ആളുകൾ പറയുന്ന വലിയൊരു സംശയം, കമന്റ് ബോക്സുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംശയം, എനിക്ക് ആ ഒരു സംശയം തോന്നിയിട്ടുണ്ട് എന്നുള്ളതാണ്. അവയവ കച്ചവടം നടന്നിട്ടുണ്ടോ എന്നുള്ള ഒരു കാര്യം കൂടി അന്വേഷിക്കണം. ഇതിനൊക്കെ മനുഷ്യാവകാശ കമ്മീഷൻ ആണ് ഇടപെടലുകൾ നടത്തേണ്ടത്. ഒരുപാട് ഒരുപാട് സോഷ്യൽ പ്രവർത്തകർ നമ്മുടെ ഇടയിലുണ്ടല്ലേ. ആ ഒരു രാഷ്ട്രീയ പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും സാമൂഹ്യ നിരീക്ഷകരൊന്നും ഈ ഒരു വിഷയത്തിൽ ഇടപെടൽ നടത്തുന്നില്ല എന്ന് കേൾക്കുമ്പോൾ സത്യം പറയട്ടെ, ഒരു ഭയങ്കര സങ്കടം തോന്നുന്നു. ഇവിടെ പ്രകാശ് രാജ് എന്ന് പറയുന്ന ആ ഒരു സിനിമാ നടൻ, ആ ഒരു മനുഷ്യൻ മാത്രമാണ് ആ ഒരു മേഖലയിൽ നിന്നും, പൊതുപ്രവർത്തക മേഖലയിൽ നിന്നും ശക്തമായ രീതിയിൽ മുന്നോട്ട് വന്നിട്ടുള്ളത്. സൗജന്യയെയും അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് പെൺകുട്ടികളെ കൊന്നൊടുക്കിയ, ഒരുപാട് മനുഷ്യന്മാരെ കൊന്നൊടുക്കിയ ആ കഴുകന്മാരെ പോലീസുകാർ ഉടനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആൾ രംഗത്ത് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഇതുപോലെ ആരും പറയുന്നില്ല എന്ന് കേൾക്കുമ്പോൾ നമുക്ക് സങ്കടമുണ്ട് എന്നുള്ളതാണ്. എന്തു വിഷയത്തിലും സംസാരിക്കുന്ന ആളുകൾ ഈ വിഷയത്തിൽ മിണ്ടുന്നില്ല. ഇനിയും ഒരുപാട് സ്പോട്ടുകൾ മാർക്ക് ചെയ്യാനുണ്ട്. ഇനിയും ഒരുപാട് സ്ഥലങ്ങളിൽ അയാൾ മറവ് ചെയ്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ കുത്തിത്തോണ്ടി പുറത്തെടുക്കുക തന്നെ വേണം. ആരൊക്കെയാണോ ഇതിന്റെ പിന്നിലുള്ളത് അവരെല്ലാവർക്കും ശിക്ഷ വാങ്ങി നൽകുക തന്നെ വേണം. ഒരുപാട് ആളുകൾ കമന്റ് ചെയ്യുന്നു, അവർക്ക് ശിക്ഷയൊന്നും കിട്ടില്ല എന്നുള്ളത്. നമ്മുടെ പ്രതിഷേധങ്ങൾ അറിയിക്കാനെങ്കിലും നിങ്ങൾ ആ വിരലുകൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഒരിക്കലും നെഗറ്റീവ് അടിക്കാതിരിക്കുക. ഈ പറയുന്ന എല്ലാവർക്കും ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ നമ്മളെ പോലെയുള്ള ആളുകളെ കൊണ്ട് കഴിയും. നിരന്തരമായി സോഷ്യൽ മീഡിയ വഴി ഇത് പ്രചരിപ്പിക്കുക തന്നെ വേണം. ഇത്തരം വാർത്തകൾ വരുമ്പോൾ ദയവ് ചെയ്ത് കണ്ണടച്ച് മാറി നിൽക്കാതെ ആളുകളുടെ ഇടയിലേക്ക് എത്തിക്കുക തന്നെ വേണം എന്നുള്ളതാണ്. നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഏത് മാധ്യമവും ഇതിനുപയോഗിക്കാം. ഇത്തരം വാർത്തകൾ കോടതിയുടെ മുന്നിലേക്ക് എത്തുമ്പോൾ, ജനവികാരം മനസ്സിലാക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ കേസിൽ പിടിക്കപ്പെടുന്ന ഏതൊരു മനുഷ്യനും ശിക്ഷ കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
അവർ ഈ കാര്യങ്ങൾ പുറത്തേക്ക് എത്തിക്കാതിരിക്കാൻ ഓടി നടന്ന് പണിയെടുക്കുകയാണ്, പണം വാരി വാരി എറിയുകയാണ് എന്നുള്ളതാണ്. ഏഴ് യൂട്യൂബ് ചാനൽ ഇതിനോടകം തന്നെ അവർ ഡിലീറ്റ് ചെയ്തു എന്നുള്ള കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ചാനലും നമ്മുടെ വീഡിയോസൊക്കെ എത്ര നാളുണ്ടാവുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പരമാവധി നമ്മൾ ഇത് ചെയ്തുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. ജനങ്ങൾ അറിയട്ടെ, ജനങ്ങളിലേക്ക് എത്തട്ടെ. ഇത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ഒരുപാട് റിസ്ക് ഉണ്ട് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. എനിക്കെതിരെ വന്ന കേസൊക്കെ ഈ വിഷയമെല്ലാം അവസാനിച്ച് എല്ലാം കഴിഞ്ഞു പോകുമ്പോ ചിലപ്പോ കൈകളിൽ വിലങ്ങിട്ട് ഞങ്ങൾ ആ കാരാഗ്രഹത്തിനുള്ളിലേക്ക് കൊണ്ടുപോകും. അപ്പോ നിങ്ങളെല്ലാം ഈ വിഷയം മറന്നു കാണും. സന്ദീപ് എടപ്പാൾ എന്ന് പറയുന്ന വ്യക്തി, manaf എന്ന് പറയുന്ന വ്യക്തിയൊക്കെ ഈ വിഷയത്തിൽ സംസാരിച്ചിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾ മറക്കും. കാരണം മലയാളികൾ എന്നല്ല, മനുഷ്യന്മാർ എല്ലാം പെട്ടെന്ന് മറക്കുന്നവരാണല്ലോ. ഈ വിഷയം തന്നെ മൂന്ന് ദിവസം മിണ്ടാതിരുന്നാൽ ഒരു മനുഷ്യൻ പോലും തിരിഞ്ഞു നോക്കില്ല. നിരന്തരം സംസാരിച്ചു കൊണ്ടുപോലും എന്റെ ചാനലിലെ വീഡിയോസിന്റെ വ്യൂ കുറയുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് മനുഷ്യന്മാരെല്ലാവരും ഒരുപോലെയാണ്, അധികം നാളൊന്നും ഓർത്ത് വെക്കാറില്ല എന്നുള്ളത്. നാളെ ഞങ്ങൾക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പോലും നിങ്ങളൊന്നും ചിന്തിക്കുക പോലുമില്ല എന്ന് ആ വീഡിയോകൾ ചെയ്യുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതാണ്. മനസ്സിന് ഭയങ്കര വിഷമമുണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ള കാര്യം ആലോചിച്ചുകൊണ്ട്. നമ്മളെപ്പോലെ ജീവിക്കാൻ കൊതിച്ച, ഒരുപാട് ഒരുപാട് ഉയർന്നു പറക്കണമെന്ന് ആഗ്രഹിച്ച ഒരുപാട് പെൺമക്കളെ, ഒരുപാട് അച്ഛനമ്മമാരെയൊക്കെ കൊന്നൊടുക്കിയിട്ടുണ്ട്. അതൊക്കെ പുറം ലോകത്തേക്ക് കൊണ്ടുവരിക തന്നെ വേണം. നമ്മുടെ മക്കൾക്കല്ല സംഭവിച്ചത്, ചുറ്റിലുമുള്ള ആർക്കുമല്ല സംഭവിച്ചിട്ടുള്ളത്, രക്തബന്ധത്തിൽ പറഞ്ഞ ആർക്കുമല്ല സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ മിണ്ടാതിരിക്കാം എന്ന് കരുതിയാൽ നിങ്ങളുടെ വാതിലിലും ആരെങ്കിലും വന്ന് മുട്ടും. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. ഇതിലേക്ക് സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.